wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
ശക്തമായ ഇടിമിന്നലിൽ വിദ്യാർത്ഥിക്ക് പരിക്കേറ്റു. വൈദ്യുത ബോർഡുകൾ പൊട്ടിത്തെറിച്ച് വീടിനും സാരമായ കേടുപാടുകൾ സംഭവിച്ചു. desamangalam വട്ടപ്പറമ്പിൽ സതീശന്റെ വീട്ടിലാണ് അപകടമുണ്ടായത്.
desamangalam സെന്ററിലെ സ്കൂളിന് സമീപം താമസിക്കുന്ന വട്ടപ്പറമ്പിൽ സതീശന്റെ വീട്ടിലാണ് കഴിഞ്ഞ ദിവസം ഇടിമിന്നൽ പൊട്ടിത്തെറിയുണ്ടായത്. രാത്രി 8 മണിയോടുകൂടി പെയ്ത മഴയോടെ നടന്ന ഇടിമിന്നലിൽ അടുക്കളക്കകത്തേക്ക് തീഗോളം പോലത്തത് വരികയും ഉഗ്രസ്ഫോടനത്തോടെ പൊട്ടിത്തെറിക്കുകയുമായിരുന്നുവെന്ന് വീട്ടുകാർ പറഞ്ഞു. സ്ഫോടനത്തിന്റെ ആഘാതത്തിൽ വീട്ടുകാർക്ക് കേൾവിശക്തി നഷ്ടപ്പെട്ടിട്ടുണ്ട്. കൂടാതെ സതീശന്റെ മകൾ അനശ്വര ധരിച്ചിരുന്ന വസ്ത്രത്തിലും തീപിടിക്കുകയും വലതുകാലിലെ തുടഭാഗത്ത് പൊള്ളലേൽക്കുകയും ചെയ്തിട്ടുണ്ട്.
ഞങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന ആ സമയത്ത് വീട്ടിലെ എല്ലാ സ്വിച്ച് ബോർഡും അടിച്ചു പോയി. മോളുടെ കാലിൽ ചെറിയ പരിക്ക് പറ്റി. ഈ വയറ് പൊട്ടിത്തെറിച്ച് വന്ന് ഒരു തീഗോളം അകത്തേക്ക് വന്നു. പിന്നെ എൻ്റെ ചെവിയൊക്കെ ആകെ കേൾവി ശക്തി പോയിരുന്നു. ചെവി ആകെ അടഞ്ഞ പോലെയാണ്.
മാത്രമല്ല, വീട്ടിലെ ഇലക്ട്രിക് സ്വിച്ച് ബോർഡുകളും പൊട്ടിത്തെറിച്ച് ചുമരുകളെല്ലാം പാടെ തകർന്ന നിലയിലാണ്. വീട്ടിലെ ഇലക്ട്രിക് സംവിധാനം പൂർണ്ണമായും തകരാറിലായി. സംഭവ സമയം സതീശന്റെ അമ്മ ജാനകി, ഭാര്യ സുബിത, മകൾ അനശ്വര എന്നിവർ മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്.
ഞങ്ങൾ ഭക്ഷണം കഴിച്ചും കൊണ്ടിരിക്കുമ്പോൾ ഇത് മിന്നൽ വന്നപ്പോൾ ഞാൻ പുറമെന്ന് പോയിട്ട് അകത്ത് പോയിട്ട് വാതിലടച്ചിട്ടിരിക്കുമ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്. അത് കഴിച്ചും കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് മോള് പറഞ്ഞു, ഞാൻ അങ്ങോട്ട് ഉള്ളിലേക്ക് പോകാം അമ്മ വേഗം വായോ, നല്ല മിന്നുന്നുണ്ട് പറഞ്ഞപ്പോൾ അവൾ ഞാൻ ഇപ്പോൾ വരാമെന്നും പറഞ്ഞിട്ട് അവൾ അങ്ങോട്ട് കട്ടിലുമ്മ കയറി ഇരുന്നിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും ഇത് പൊട്ടിത്തെറിഞ്ഞു. പൊട്ടി ആകെ പുക മയമായി. അവിടെ കണ്ണും കാണാനില്ല, ചെവിയൊക്കെ കൊട്ടിയടച്ച് നാവ് പൊങ്ങണില്ല, വർത്തമാനം പറയാൻ പറ്റാത്ത രീതിയിൽ. എന്താ ചെയ്യേണ്ടത്, ശരീരം ആകെ തളർന്നു. എന്നിട്ട് അപ്പോഴേക്കും മോള് വിളിക്കുന്നുണ്ട്, വല്യമ്മ വല്യമ്മ വല്യമ്മേനെ വിളിക്കുന്നുണ്ട്, വല്യമ്മയ്ക്ക് കേൾക്കാനില്ല. എന്നിട്ട് ഞങ്ങൾ വടക്കേ അങ്ങോട്ട് അപ്പുറത്തെ വീട്ടിലേക്ക് വിളിച്ചു. അപ്പോൾ അവനും ഭാര്യയും വന്നു, മകനും കൂടിയിട്ട് വന്നു. വന്നിട്ട് പിന്നെ നോക്കും, ഞങ്ങളതിനെ അങ്ങോട്ട് കൊണ്ടുപോയി. അപ്പോഴാണ് അവർ ടോർച്ചടിച്ച് നോക്കുമ്പോഴാണ് അകത്ത് മുഴുക്ക ഇത്.
ആശാരിപ്പണിക്കാരനായ സതീശൻ ജോലി ആവശ്യാർത്ഥം കൊല്ലത്തും മകൻ അക്ഷയ് പഠനാവശ്യാർത്ഥം എറണാകുളത്തുമായിരുന്നു. വിവരമറിഞ്ഞ് desamangalam ഗ്രാമപഞ്ചായത്ത് മെമ്പർ പി പുഷ്പജ വീട് സന്ദർശിക്കുകയും സഹായം ഉറപ്പു നൽകുകയും ചെയ്തു. VCV news, Desamangalam.